6.79, ഫെബ്രുവരിയിൽ 7.31, ജൂണിൽ 6.71, ജൂലൈയിൽ 8.89, ഓഗസ്റ്റിൽ 9. ഒരു ഗവൺമെന്റിനോട് ഞങ്ങളുടെ ചോദ്യം സാർ, ഒരു മാസമല്ല, 2 മാസമല്ല, തുടർച്ചയായി 8 മാസം ഇന്ത്യയിൽ വിലക്കയറ്റ തോതിൽ ഒന്നാം സ്ഥാനത്ത് ഒരു സംസ്ഥാനമാണ് എന്ന് പറയുന്നതില് എന്താണ് സാർ പിന്നെ ഗവൺമെന്റ് ചെയ്യുന്നത്? ഒരു മാസം യാദൃശ്ചികമായി സംഭവിച്ചു, നമ്മുടെ നിയന്ത്രണത്തിലില്ലാത്ത സാഹചര്യങ്ങൾ വന്നു. 8 മാസമായിട്ട് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് വിലക്കയറ്റ തോതിൽ ഒരു സംസ്ഥാനം നിൽക്കുകയാണ് സാർ. സാർ, ഇവിടെ നമുക്ക് പല സാധനങ്ങളുടെയും വിലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നു. വെളിച്ചെണ്ണയുടെ വില സാർ, മലയാളിക്ക് ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു കാര്യമാണ് വെളിച്ചെണ്ണ. സാർ, നമ്മൾ ഈ ട്രംപ് 50% തീരുവ ഏർപ്പെടുത്തിയ സമയത്ത് കേരളത്തിലെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന ഒരു ട്രോൾ ഉണ്ടായിരുന്നു സാർ. അതായത് ഈ 10 രൂപയുടെ പപ്പടം കാച്ചാൻ 400 രൂപയുടെ വെളിച്ചെണ്ണ വാങ്ങുന്ന മലയാളിയോടാണോ ട്രംപിന്റെ കളി എന്നായിരുന്നു ആ സാമൂഹ്യ മാധ്യമങ്ങളിലെ ട്രോള്. എന്നാൽ ഇപ്പൊ അത് ട്രോളൊക്കെ മാറി സാർ. പപ്പടത്തിന് വെളിച്ചെണ്ണയിലേക്ക് എത്താൻ ഒരുപാട് കാത്തിരിക്കേണ്ടി വരും. പപ്പടവും വെളിച്ചെണ്ണയും തമ്മിലുള്ള സമാഗമം അടുത്തിടെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ചുട്ടു തിന്നേണ്ടി വരും, അനന്തമായി നീണ്ടുപോകും സാർ.
അനന്തമായി നീണ്ടുപോകണം.
ഈ 400 രൂപ, 500 രൂപ, 550 രൂപ എന്ന നിലയിൽ നിൽക്കുകയാണ് വെളിച്ചെണ്ണ സാർ. ഇവിടെ കേരയ്ക്ക് നമ്മുടെ സപ്ലൈകോയിലുള്ള കേരയ്ക്ക് വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോ 429 രൂപയാണ് സാർ. 429 രൂപയാണ് കേരയ്ക്ക്. ശബരിയുടെ സ്ഥിതി എന്താ സാർ? ഈ ശബരി വെളിച്ചെണ്ണയാണെങ്കിൽ മന്ത്രിക്ക് അറിയാലോ, 50% സബ്സിഡിയും പിന്നെ 50% നോൺ സബ്സിഡിയാണ്. ഏതാണ്ട് 300-320 രൂപയ്ക്കാണ് ശബരി നമ്മൾ സപ്ലൈകോയിൽ കൊടുക്കുന്നത്. 50% സബ്സിഡിയിൽ വാങ്ങാൻ പറ്റത്തില്ല. എന്നാ അറിയോ, 1 ലിറ്റർ എണ്ണയെ കൊടുക്കത്തുള്ളൂ. പാക്കറ്റ് 1 ലിറ്ററിന്റെയാണ്. അപ്പൊ 50-ന്റെ ഇല്ല പാക്കറ്റ്. അപ്പൊ ഈ 329-ന് ശബരി വാങ്ങേണ്ട സ്ഥിതിയാണ് സ്ഥിതി. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പൊതു മാർക്കറ്റിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ കേരയ്ക്ക് സബ്സിഡി, കേരയ്ക്ക് സപ്ലൈകോയിൽ നിന്ന് പോലും വാങ്ങേണ്ട സ്ഥിതിയാണ് വെളിച്ചെണ്ണയുടെ കാര്യത്തിൽ വന്നിരിക്കുന്നത് സാർ. ശബരിയുടെ കാര്യത്തിലും അതുപോലെ തന്നെയാണ് എത്തിയിരിക്കുന്നത് സാർ. അപ്പോ നമ്മൾ വേറൊരു കാര്യം ഇവിടെ ചെയ്തു. ഈ കാര്യത്തിലൊക്കെ ഇടപെടൽ നടത്തേണ്ട സംവിധാനങ്ങളാണ് ഈ സപ്ലൈകോ, സിവിൽ സപ്ലൈസ് കോർപ്പറേഷനൊക്കെ. അവർക്ക് ഗവൺമെന്റ് ധനകാര്യമന്ത്രി ഇവിടെ ഇല്ല. ഞാൻ മന്ത്രിക്ക് വേണ്ടിയിട്ടാണ് ഇതിപ്പോ ഈ പോയിന്റ് പറയുന്നത് സാർ. ഇവിടെ അവര് ഈ 24-ൽ സപ്ലൈ ഡിപ്പാർട്ട്മെന്റ് ആവശ്യപ്പെട്ടത് പൊതുവിപണിയിൽ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വേണ്ടി ആവശ്യപ്പെട്ടത് 420 കോടിയാണ്. വകയിരുത്തിയത് 205 കോടിയാണ്. അതിൽ ചെലവഴിച്ചത് 176 കോടിയാണ്.
സാർ, എങ്ങനെയാണ് മാർക്കറ്റ് ഇന്റർവെൻഷൻ ഉണ്ടാകുന്നത്? എങ്ങനെയാണ് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കഴിയുന്നത്? ഇത് യഥാർത്ഥത്തിൽ മന്ത്രി അല്ലെങ്കിൽ മന്ത്രിക്ക് വേണ്ടി ആരെങ്കിലും CPIയുടെ MLA-മാർ അവതരിപ്പിക്കേണ്ട ഒരു അടിയന്തര പ്രമേയമാണ്. സാർ, ഈ പൊതുവിപണിയിൽ ഓണക്കാലത്ത് പോലും മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തി വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഈ വകുപ്പ് ചോദിച്ചത് 420, വകയിരുത്തിയത് 205, ചിലവഴിച്ചത് 176 കോടി. സാർ, ഇത് എനിക്ക് നിയമസഭയിൽ കിട്ടിയ മറുപടിയാണ്. എനിക്ക് തന്നെ 24/3/2025 ബഹുമാനായ GR Anil അദ്ദേഹം എനിക്ക് തന്ന നിയമസഭയിൽ തന്ന മറുപടിയിലാണ് ഈ വലിയ വ്യത്യാസമുള്ളത്. വകുപ്പ് ചോദിച്ച തുക, ധനകാര്യ വകുപ്പ് അനുവദിച്ച തുക, ചിലവഴിച്ച തുക. സാർ, ഇതിലുണ്ട്. എന്തുകൊണ്ടാണ് ഫലപ്രദമായ വിപണി ഇടപെടൽ ഉണ്ടാകാത്തതെന്നും എന്തുകൊണ്ടാണ്